ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മുതിര തോരൻ ഉണ്ടാക്കാം. മുതിര വെള്ളത്തിലിട്ടിരുന്നു തലേദിവസമേ. ഇത് നന്നായിട്ട് കുതിരണം, എന്നാലേ വേവുള്ളൂ. അതിനുവേണ്ടി തലേദിവസമേ വെള്ളത്തിലിട്ട് വെച്ചു. അല്ലാതെയും ചെയ്യണവരുണ്ട്, പക്ഷെ അതിൽ നിന്നും കുതിർത്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി വെച്ചതാണ്. അത് ചെറു ചെറുതായിട്ട് അരിയണം. മുതിര വേവിക്കാൻ വെക്കാം. ഒരു കുക്കർ അടുപ്പിൽ വെക്കാം. കൂടുതൽ വെള്ളം വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല വേവുള്ളതാണിത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു ആറേഴ് വിസിൽ കേൾപ്പിക്കണം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. വെയിറ്റിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. മുതിര വേവുന്ന സമയം കൊണ്ട് ഉള്ളി വഴറ്റാനിടാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടണം. കുറച്ച് തേങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മൂക്കണം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മൂത്തോട്ടെ. തണുപ്പ് സമയത്തൊക്കെ മുതിര കഴിക്കണം നല്ലതാണ്. ചൂട് നിലനിർത്താൻ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഡയബറ്റിക്കുകാർക്കും ഇതിൻ്റെ വേവിച്ച വെള്ളം കുടിക്കണം നല്ലതാണ്. ബാക്കി വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് കുടിക്കാം. ബാക്കി തോരനും വെച്ച് കഴിക്കാം. വേവിച്ച വെള്ളം കളയണ്ട. നമുക്ക് രസം ഉണ്ടാക്കാനൊക്കെ ഇത് നല്ല ഒരു വെള്ളമാണ്. എനിക്ക് ആയിരം സബ്സ്ക്രൈബറായി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. ഇന്നലെയാണ് ആയിരം സബ്സ്ക്രൈബറായത്. വളരെയധികം നന്ദിയുണ്ട് എല്ലാവർക്കും. ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും കുടിക്കാം, അല്ലെങ്കിൽ രസം ഉണ്ടാക്കാം.
അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം. ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു സ്പൂൺ നിറച്ച് മുളക്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം. ഇത്രയും ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഇനി കൂട്ടിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് ആവി കയറ്റാം. കൂട്ടൊന്ന് വേവാൻ വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി തോർത്തിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഈർപ്പമെല്ലാം പോയിട്ടുണ്ട്. ഇത് കുതിരയ്ക്ക് കൊടുക്കുന്ന ആഹാരമാണ്. അപ്പൊ എത്ര പവർഫുൾ ആണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു തോര റെഡിയായി. ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഡയബറ്റിക്കുകാർക്കാണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ദിവസവും ഇത് ആഹാരത്തിൽ കൂടെ ഉൾപ്പെടുത്തണം, നല്ലതാണ്. തീ ഓഫ് ചെയ്യാം. മുതിര തോര റെഡിയായി. വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചു.